കർഷക കോൺഗ്രസ് ഒളവണ്ണ മണ്ഡലം കർഷക സംഗമം സംഘടിപ്പിച്ചു. കൊടിനാട്ടുമുക്ക് സംഘടിപ്പിച്ച പരിപാടി എം കെ രാഘവൻ എം പി ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിച്ചുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രാഥമികമായി ചെയ്യാൻ കഴിയാവുന്ന കാര്യം, ഈ പറഞ്ഞ പച്ചക്കറി ഞങ്ങൾ വാങ്ങില്ല, നിങ്ങൾ ആദ്യം തീരുമാനിക്കുക. ഞങ്ങൾ ജൈവ കാർഷിക രീതി അനുസരിച്ച് നമ്മുടെ വീടുകളിൽ ആവശ്യമായ പച്ചക്കറി ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കും എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഇങ്ങനെ വളരെ കൃത്യമായി ഒരു പ- ഒരു പൈലറ്റ് പ്രോജക്റ്റ് നിലക്ക് ഞങ്ങൾ ഒരു വാർഡിൽ ഇത് ആരംഭിക്കും. നിങ്ങൾ വേറെ എല്ലാ വാർഡിലും പോണ്ട, ഒരു വാർഡിൽ നിങ്ങൾ ആരംഭിച്ചാൽ മതി. അങ്ങനെ വന്നാൽ ഒരു സംശയം നിങ്ങൾക്കുണ്ട്, വളർന്നു വരുന്ന തലമുറയെ ക്യാൻസർ ബാധിക്കാത്ത തലമുറയായി, അർബുദം ബാധിക്കാത്ത തലമുറയായി, കിഡ്നി രോഗം ബാധിക്കാത്ത തലമുറയായി നമുക്കത് വളർത്താൻ സാധിക്കും എന്നാണ് സൂചിപ്പിക്കാറുള്ളത്. അവരെങ്കിലും രക്ഷിക്കണമെങ്കിൽ നമുക്ക് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് നമ്മുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് മുമ്പിൽ പ്രക്ഷോഭണമാണ് മാർഗമെങ്കിൽ, സമരമാണ് മാർഗമെങ്കിൽ ആ സമരം ചെയ്യാൻ നിങ്ങൾ തയ്യാറാകണം എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് കാർഷിക രംഗത്ത് വിപ്ലവമുണ്ടാക്കിയ രാജ്യമാണ് ഇന്ത്യ, നിങ്ങൾ ആലോചിക്കണം. അത് ഇന്ദിരാഗാന്ധിയിലൂടെ ഉണ്ടായ വിപ്ലവമാണെന്ന് ആലോചിക്കണം. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ കർഷകരെ അപമാനിക്കുന്ന രീതിയിൽ, അവഗണിക്കുന്ന രീതിയിൽ ഇന്ന് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് കർഷകരില്ലെങ്കിൽ ഇന്ത്യയില്ല, നമ്മൾ ആലോചിക്കണം. അവരുടെ അധ്വാനമില്ലെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് ഒരു നേരം ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ, കമ്പോള സംസ്കാരമുള്ള നമ്മുടെ കേരളത്തിൽ, നം കമ്പോള രംഗത്ത് മാത്രം ഒഴിയുന്ന സംസ്കാരം നിൽക്കുക കേരളത്തിൽ നമ്മൾ തീർച്ചയായും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ക- കർഷക കോൺഗ്രസ് മണ്ഡല കമ്മിറ്റി നമ്മുടെ നേതാക്കളുമായി ആലോചിച്ചുകൊണ്ട്, പഞ്ചായത്ത് മെമ്പർമാരായി ആലോചിച്ചുകൊണ്ട് ഇവിടെ ഒരു പൈലറ്റ് പ്രോജക്റ്റ് ഈ ജൈവ കാർഷിക രീതി അനുസരിച്ച് നമുക്ക് പഴം പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമോ, വളരെ ഗൗരവമായി നിങ്ങൾ ആലോചിക്കണം എന്ന് മാത്രമാണ് എനിക്കിവിടെ അഭ്യർത്ഥിക്കാനുള്ളത്.
ചടങ്ങിൽ കർഷകരെയും കർഷക തൊഴിലാളികളെയും വിവിധ പരീക്ഷകളിൽ വിജയിച്ചവരെയും ആദരിച്ചു. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നിഷാദ് മണക്കോട്ട് അധ്യക്ഷനായ ചടങ്ങിൽ പോഷകത്തോട്ടം പദ്ധതി D C C general secretary Cholakkal Rajendran ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ഭാരവാഹി സി എം സദാശിവൻ മുഖ്യപ്രഭാഷണം നടത്തി. സി സേതുട്ടി ഹാജി കർഷക സംരക്ഷണ സമിതി പ്രഖ്യാപനവും നടത്തി. ഷിയാലി, എൻ മുരളീധരൻ, എസ് എൻ ആനന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു.
P Rohit Krishna T, Sapta C. ആ, പറങ്ങോടി പറങ്ങോടി ശിവരാമൻ.